എടത്തിരുത്തി സർദാർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
എടത്തിരുത്തി സർദാർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചിറയത്ത് വറീദ്, കുഞ്ഞില വറീദ് എന്നിവരുടെ സ്മരണയ്ക്കായി മകൻ സി.വി. റപ്പായിയും ചിറയത്ത് കുടുംബവും ഏർപ്പെടുത്തിയിട്ടുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും നൽകിയാണ് അനുമോദിച്ചത്. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബേബി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ.വി. വിദ്യാസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. മഞ്ജുള അരുണൻ, പി.ആർ. നിഖിൽ, ടി.എൻ. തിലകൻ, നവമി പ്രസാദ്, കെ.ജി. സുഖദേവ്, കെ.ആർ. ഹരി, പി.സി. ബാലൻ, പി.ആർ. ജോഷി എന്നിവർ സംസാരിച്ചു. വോളിബോൾ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ്, ജേഴ്സി എന്നിവ വിതരണം ചെയ്തു. ദേശീയ വോളിബോൾ റഫറി പി.സി. രവിക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി.
അന്ന് ജയിച്ച കുട്ടിയിൽ ഒരെണ്ണം വലിയ മാർക്കുള്ള കുട്ടിയുണ്ടായിരുന്നു. 530 മാർക്കൊക്കെ കിട്ടി. 530 ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്ന മാർക്കല്ല 530. ഞങ്ങളൊക്കെ അല്ലാതെ അറ്റത്തുള്ള ഒരു കുട്ടി മാത്രം ഭയങ്കരമായിട്ട് മുമ്പിൽ പോയി. അന്ന് ആ കുട്ടിക്ക് എനിക്കത് കിട്ടിയിട്ടുണ്ടാവും. സ്കൂളിൽ എന്തെങ്കിലും സമ്മാനം മേടിച്ചു കൊടുത്തു, എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ ഒരു പക്ഷെ അന്നത്തെ റാങ്ക് എന്നൊക്കെ പറഞ്ഞ സമ്പ്രദായം നമുക്ക് അത്ര ഓർമ്മ വഴിയില്ല. റാങ്ക് എന്ന് പറയുന്നത് ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ 10-20 റാങ്കുകളിലൊക്കെ ചിലപ്പോൾ ഈ കുട്ടി വന്നിട്ടുണ്ടാവും. അന്ന് 530 മാർക്ക്, 600-ൽ 530 മാർക്കാണ്. പക്ഷെ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടിയാൽ വീട്ടുകാർ അറിയുന്നതിന് മുമ്പ് നാട്ടുകാർ എന്ത് വെച്ചിട്ടുണ്ടാവും? ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ടാവും, ഞങ്ങളുടെ നാടിന്റെ അഭിമാനം, അല്ലെ, ഞങ്ങളുടെ പ്രിയ സുഹൃത്തിനുള്ള മകൾ, അല്ലെങ്കിൽ ഇന്നത് നല്ലോണം നല്ല പ്രോത്സാഹനം നൽകാൻ ഈ സമൂഹം തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമ്മളത് സമ്മാനം കിട്ടി. അപ്പൊ അതിനുശേഷമുള്ള കാര്യങ്ങളെ കുറിച്ച്, നമ്മൾ കോഴ്സുകളെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചും നല്ല ആലോചന നടത്തി, അല്ലെ? ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പഴയ പോലെയല്ല. ചില കോഴ്സുകളൊന്നും ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. പല കോഴ്സുകൾ ഇങ്ങനെ പറയുമ്പോൾ കോഴ്സിന്റെ പേര് തന്നെ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അതുപോലെ പുതിയ പുതിയ കോഴ്സുകൾ വരും. മാത്രമല്ല, നല്ലപോലെ ഈ രംഗം മാറുകയാണ് നമ്മുടെ. ഇപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു, തൊഴിലധിഷ്ഠിതമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കൂടി നമ്മൾ നീങ്ങുന്നുണ്ട്.